കറുത്ത മണ്ണിൻ്റെ നാട് എന്ന നാടകത്തിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിലെ ദൃശ്യങ്ങളാണിത്. നാടകം അരങ്ങിലെത്തുന്നതിന് മുമ്പുള്ള കാഴ്ചകൾ, പിന്നാമ്പുറം അല്ലെങ്കിൽ ബാക്ക് the scene എന്ന് പറയുന്നതൊക്കെ പോലെ. വത്സൻ നിസ്രിയുടെയും ജയപാൽ മാഷിൻ്റെയും നേതൃത്വത്തിൽ നാടകത്തിൻ്റെ റിഹേഴ്സൽ കളരി തകർക്കുകയാണ്. ഡയലോഗുകൾ തെറ്റുന്നുണ്ട്, കറക്റ്റ് ചെയ്ത് തരുന്നതുമുണ്ട്. വളരെ സന്തോഷകരമായ ദിവസങ്ങളായിരുന്നു അന്ന്. രജിച്ചേട്ടൻ ചായക്കടയുടെ ചിത്രം വരയ്ക്കുകയും അതിൽ എഴുതുകയും ചെയ്യുകയാണ്. ഇത് അൽഫലാജ് തിയേറ്റർ. ഇവിടെയാണ് നാടകം കളരി നടക്കുന്നത്, അല്ലെങ്കിൽ നാടകം സ്റ്റേജിൽ അരങ്ങേറുന്നത്. സ്റ്റേജിൻ്റെ ഡെക്കറേഷനിലാണ്. 5ഓളം കർട്ടനുകൾ വലിച്ചു കെട്ടാനുണ്ട്. സുജാത മാഷറുടെ നേതൃത്വത്തിലാണ് നമ്മളുടെ സ്റ്റേജ് അലങ്കരിക്കുന്നത്. രണ്ടോളം ചായക്കട, പഴയകാല ചായക്കടയും പുതിയ 90s വരുന്ന ചായക്കടയുമുണ്ട്. എല്ലാം ഞാനൊന്ന് പരിചിതമാകുവാണ്. ആ ദൃശ്യങ്ങളുമായി എനിക്ക് ബന്ധമില്ല, എങ്കിലും ഒരു സന്തോഷം. ചായക്കടയിൽ നിന്നും സ്റ്റേജിൻ്റെ മുൻഭാഗം വരെ എത്രത്തോളം സ്പേസ് കിട്ടും, സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ എത്രത്തോളം ഓഡിയൻസിനെ കാണാൻ പറ്റും, എല്ലാം ട്രൈ ചെയ്യുകയാണ്. എത്ര മനോഹരമായിട്ടാണ് ചായക്കട സെറ്റ് ചെയ്തിരിക്കുന്നത് നോക്കൂ. കിളിവാതിലുകളും പപ്പടപൂളിയും എന്താ പറയുക, മടക്ക് സാധനവും വെട്ടുകേക്കും എല്ലാം അടുക്കി വെച്ചിരിക്കുന്ന ചായക്കടയാണ്. എല്ലാം സുജാത മാഷ്ട കരവരുത്. ഏറ്റവും വലിയ ഭാഗ്യം ഈ വർഷത്തെ പിറന്നാളിന് വലിയ രണ്ട് മഹിമയാർന്ന ആൾക്കാർക്കൊപ്പം പങ്കുചേരാൻ പറ്റി. വിനോദേട്ടൻ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുമാരൻ മുതലാളിയായിട്ടാണ് റോള് ചെയ്യുന്നത്. അതിനുള്ള മേക്കപ്പാണ്. കുറച്ച് നര കൂടി കൂടുതൽ വേണമായിരുന്നു. ഞാനും മേക്കപ്പ് ഇട്ട് റെഡിയാണ്. കുമാരൻ മുതലാളിയുടെ ഭാര്യയായിട്ട് തന്നെയാണ് ആദ്യത്തെ സീനിൽ. എൻ്റെ കയ്യിൽ ചെറിയ ടാറ്റൂവിൻ്റെ രണ്ട് പാടുകളുണ്ട്, ഒരു ഗണപതിയും ഒരു ലവ് ചിഹ്നവും ഒക്കെ ആയിട്ട്. അതും മാറ്റി വെക്കണമെന്നാണ് വത്സമാഷ്ട നിർദ്ദേശം. നാടകത്തിൽ ഒരു കുറവും വരുത്തരുതാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഒന്ന് മായ്ച്ചതാണ്, എന്നിട്ടും തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. വീണ്ടും മേക്കപ്പ് ആർട്ടിസ്റ്റ് അത് മായ്ക്കാനുള്ള ധൃതിയിലാണ്. കാരണം സീൻ തുടങ്ങാൻ സമയമായി, വേഗം മായ്ക്കുകയാണ്. തിരികെ കിട്ടാത്ത ഒരു സന്തോഷം. ഒത്തിരി സന്തോഷിച്ച നിമിഷങ്ങളായിരുന്നു അത്. നാടകത്തിലെ എല്ലാ അംഗങ്ങളെയും പരിചയപ്പെടുത്തുകയാണ്. നിർണായകമായ നിമിഷം. എല്ലാവരും സന്തോഷത്തിൻ്റെ ഇതിലാണ്, സന്തോഷം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സമയം. അങ്ങനെ ഞങ്ങളുടെ കറുത്ത മണ്ണ് വിജയമായി.